മതം മാറിയ കമലാസുരയ്യയുടെ പേരിൽ കേരളത്തിൽ മസ്ജിദ് അഥവാ ഒരു ചതിയുടെ സ്മാരകം. സാധാരണഗതിയിൽ സ്ത്രീകളുടെ പേരിൽ മസ്ജിദുകൾ ഉണ്ടാക്കുക ഇസ്ലാം വിശ്വാസികളുടെ ഇടയിൽ പതിവില്ല. എന്നാൽ പ്രലോഭനത്തിൽ കൂടിയും ഒരു പരിധിവരെ ചതിയിൽ കൂടിയും മതം മാറ്റപ്പെട്ട മാധവിക്കുട്ടി എന്ന സാഹിത്യകാരിയുടെ പേരിൽ ഒരു മസ്ജിദ് കേരളത്തിലുണ്ടെന്ന് അറിയുന്നവർ നന്നേ ചുരുക്കമായിരിക്കും. എന്നാൽ മതം മാറി മാധവിക്കുട്ടി കമലാസുരയ്യ ആയപ്പോൾ നന്ദി പ്രകാശനം എന്ന രീതിയിൽ അവർക്ക് വേണ്ടി ഒരു മസ്ജിദും ഇസ്ലാമിക ഖുറാൻ കോളേജും കേരളത്തിലുണ്ടായി. ഇരുപത് കുട്ടികൾക്ക് താമസിച്ച് ഖുറാൻ പഠനം നടത്താനുള്ള സൗകര്യവും ഈ കോളേജിനുണ്ട്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രാക്കിൽ കൂടി ഏകദേശം നൂറ് മീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ കമലാസുരയ്യ മസ്ജിദ് ആൻഡ് അറബിക് കോളേജിന്റെ ബോർഡ് കാണാം. കേരളത്തിൽ ഒരു വനിതയുടെയും പേരിൽ മസ്ജിദുകൾ ഇല്ലാതിരിക്കുമ്പോഴാണ് മതം മാറിയ മാധവിക്കുട്ടിയെ ആദരിക്കാൻ ഈ മസ്ജിദ് തുടങ്ങിയതെന്നാണ് ഇതിന്റെ സ്ഥാപകനായ അയത്തിൽ സ്വദേശി അബ്ദുൾ റഹ്മാൻ പറയുന്നത്. സുരയ്യയുടെ ഇസ്ലാമികപരമായ അറിവിനുള്ള സ്മാരകമാണ് ഇതെന്ന് പറയുമ്പോഴും ഇവരുടെ ഇസ്ലാമിക അറിവ് തെളിയിക്കുന്ന യാതൊന്നും തന്നെ ചൂണ്ടിക്കാണിക്കാൻ ആർക്കും സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കപടപ്രേമത്തിന്റെ ഇരയായി ലീഗ് നേതാവായ അബ്ദുൾ സമദ് സമദാനിയുടെ കെണിയിൽ വീണാണ് കമലാദാസ് മതം മാറിയതെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകയായ ലീല മേനോൻ ജന്മഭൂമിയിൽ ലേഖനമെഴുതിയിരുന്നു. ജന്മഭൂമി പത്രാധിപരായിരിക്കെയായിരുന്നു അവർ അക്കാര്യം വാരാന്ത്യ പതിപ്പിൽ തുറന്നെഴുതിയത്. ഒരു വട്ടം കൂടി വിവാഹം കഴിക്കാനാണ് മാധവിക്കുട്ടി കമലാസുരയ്യയായത് എന്നായിരുന്നു ലീല മേനോൻ പറഞ്ഞത്. മുസ്ലിം ലീഗ് നേതാവായ അബ്ദുൾ സമദ് സമദാനിയെ വിവാഹം ചെയ്യാനാണ് മാധവിക്കുട്ടി മതം മാറിയതെന്ന കാര്യം ജന്മഭൂമിയുടെ വാരാന്ത്യ പതിപ്പിലൂടെ ലീല മേനോൻ തുറന്നു പറഞ്ഞു. ലീല മേനോന്റെ പ്രിയ സുഹൃത്തായിരുന്നു മാധവിക്കുട്ടി. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പരസ്പരം ഇവർ പങ്കുവച്ചിരുന്നു. കമല എങ്ങനെ സുരയ്യയായി എന്ന ലീലാ മേനോന്റെ ലേഖനം തുടങ്ങുന്നത് ഇപ്രകാരമാണ്. കമലാദാസ് സുരയ്യയാകുന്നുവെന്നും അബ്ദുൾ സമദ് സമദാനിയെ വിവാഹം ചെയ്യുന്നുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടതെന്ന് ലീലാ മേനോൻ ചൂണ്ടിക്കാട്ടുന്നു. കമല മതം മാറിയ ശേഷം പർദ്ധധാരികളായ സ്ത്രീകളുടെ ആരാധനാപാത്രമായി എന്നും അവരെ ഒന്നു തൊടാൻ, കയ്യിലൊന്നു ചുംബിക്കാൻ അവർ വെമ്പൽ കാട്ടുന്നത് താൻ നോക്കി നിന്നിട്ടുണ്ടെന്നും ലീലാ മേനോൻ പറയുന്നു. മാധവിക്കുട്ടി മതം മാറാനുണ്ടായ സാഹചര്യം ലീലാ മേനോൻ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു. കണ്ണൂരിൽ ജയകൃഷ്ണൻ മാസ്റ്റർ വധത്തിന് ശേഷം കേരളത്തിലെ സാംസ്കാരിക നായകർ സുഗതകുമാരി, വിഷ്ണു നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ കണ്ണൂരിൽ ഒരു ഏകദിന സത്യാഗ്രഹം ഇരുന്നപ്പോൾ അതിൽ ഞാനും പങ്കെടുത്തിരുന്നു. അതിന് കമല വരാമെന്നേറ്റിരുന്നതാണ്. പക്ഷേ കമല വന്നില്ല. കാരണം തിരക്കി ഞാൻ ഫ്ളാറ്റിൽ ചെന്നപ്പോഴാണ് കമല അന്ന് സമദാനിയുടെ കടവ് എന്ന വീട്ടിൽ അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം പോയി താമസിച്ചുവെന്നും അവിടെ വെച്ച് അവർ സർവവും പങ്കുവച്ചുവെന്നും മതം മാറിയാൽ തന്നെ വിവാഹം കഴിച്ചുകൊള്ളാമെന്നും സമദാനി പറഞ്ഞിട്ടുണ്ടെന്നും കമല എന്നോട് വെളിപ്പെടുത്തിയത് എന്നും ലീലാ മേനോൻ എഴുതി. കമലയെപ്പോലെ നിഷ്കളങ്കിയായ, സ്നേഹമയിയായ, കുസൃതിയായ, മനോഹരമായ പുഞ്ചിരിയും ആകർഷകമായ പൊട്ടിച്ചിരിയുമുള്ള സ്ത്രീകളെ പരിചയപ്പെട്ടിട്ടില്ലെന്ന് ലീലാ മേനോൻ ലേഖനത്തിൽ പറയുന്നു.
പർദ്ദ ധരിച്ച് മൊബൈൽ കഴുത്തിൽ ഒരു വെള്ളിമാലയിൽ കോർത്തിട്ട് ഉലാത്തുന്നതിനിടെ സമദാനി മനോഹരമായി ഗസൽ പാടും. ഈ മൊബൈലിൽ കൂടി എന്നെ പാടിക്കേൾപ്പിക്കും എന്ന് കമല പറഞ്ഞതായും ലീല ഓർക്കുന്നു. നീ എന്റെ സുരയ്യയാണ് എന്ന സമദാനിയുടെ വാക്കുകൾ കേട്ടിട്ടാണത്രേ കമല ആ പേര് സ്വീകരിച്ചത്. ഒടുവിൽ സമദാനി വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നത്രേ. സുരയ്യയെ വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്ന കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യത്തിന് അവർ എഴുത്തുകാരിയല്ലേ, അത് അവരുടെ ഭാവനയായിരിക്കും എന്നായിരുന്നത്രേ സമദാനിയുടെ പ്രതികരണം. കഥാകാരി അഷിതയോടും സമദാനി പ്രണയാഭ്യർത്ഥന നടത്തിയെന്ന് ലേഖനത്തിൽ പറഞ്ഞിരുന്നു. വാതിൽ ചൂണ്ടിക്കാട്ടി പുറത്തു പോകാൻ പറയേണ്ടി വന്നതായി അഷിത തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ലീലാ മേനോൻ ലേഖനത്തിൽ പറഞ്ഞു. വെളിപ്പെടുത്തലിന്റെ പേരിൽ ലീലാ മേനോന് വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നു. കമലാ സുരയ്യയെ പോലെ തന്നെ മലയാളത്തിലെ ഒരു പ്രമുഖ ചലച്ചിത്ര താരത്തെയും മതം മാറ്റാൻ ശ്രമം നടന്നു. വിദേശത്തു നിന്നും കോടികൾ വാങ്ങി നടത്തുന്ന ഇത്തരം മതം മാറ്റ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കമലാ സുരയ്യയുടെ ആദർശമാറ്റത്തെ പ്രണയത്തിന്റെ പേരിലുള്ള ലവ് ജിഹാദായി ചിത്രീകരിക്കുന്നതിലൂടെ അവർ മാധവിക്കുട്ടിയെ പരിഹസിക്കുകയാണെന്നായിരുന്നു ചില ഭാഗങ്ങളിൽ നിന്ന് വന്ന വിമർശനം. അതെ, എന്തായാലും ചതിയിൽപ്പെട്ട കമലയ്ക്കും ഒരു മസ്ജിദ് മലയാളക്കരയിലുണ്ടായി. ഈ സ്മാരകം നൽകുന്ന സൂചന ശുഭകരമോ അതോ?